നിങ്ങൾക്കെല്ലാവർക്കും അറിയാം, ഒരു മൂന്നാല് ദിവസം മുന്നേ ഇറങ്ങിയ ഒരു സിനിമയാണ് എമ്പുരാൻ എന്നുള്ള സിനിമ. പൃഥ്വിരാജ് നിർമ്മിച്ച, മുരളി ഗോപി സ്ക്രിപ്റ്റ് എഴുതി, mohanlan അഭിനയിച്ച, ടൊവിനോ അഭിനയിച്ച, manju varrier അഭിനയിച്ച, സാനിയ അയ്യപ്പനെ അഭിനയിച്ച, പിന്നെ കലാഭവൻ ഷാജോൺ അഭിനയിച്ച, അങ്ങനെ നിരവധി, പിന്നെ ശിവജി ഗുരുവായൂർ അഭിനയിച്ച, അങ്ങനെ നിരവധി ആളുകൾ അഭിനയിച്ച, സായികുമാർ, പിന്നെ ബൈജു, അങ്ങനെ ഒരുപാട് ആളുകൾ അഭിനയിച്ച ഒരു സിനിമയാണ് എമ്പുരാൻ എന്ന് പറയുന്നൊരു സിനിമ. ആ എമ്പുരാൻ എന്ന സിനിമ ശരിക്കും എട്ട് നിലയിൽ പൊട്ടേണ്ട ഒരു സിനിമയായിരുന്നു. അത് ഇത്രയും ഹൈപ്പാക്കി കൊടുത്ത മലയാളികൾക്ക് അതിൻ്റെ, അതുമാത്രമല്ല, റമദാൻ ഇരുപത്തിയേഴിന് ഇറങ്ങിയ ഒരു സിനിമ ഒരുപാട് മുസ്ലിങ്ങളായിട്ടുള്ള ആളുകൾ കണ്ടിട്ടുണ്ടാവില്ല. എന്നാലും പ്രീ ബുക്കിങ്ങിലൂടെ ഇത്രയും കളക്ഷൻ നേടിക്കൊടുത്തൊരു സിനിമ, സിനിമ ഇറങ്ങാതെ തന്നെ സിനിമയിലുള്ള കണ്ടൻറ്റ് ഇന്നതാണെന്നുള്ള ആളുകളിലേക്ക് തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് സിനിമ ടിക്കറ്റ് എടുപ്പിച്ചിട്ട് പിന്നെ പ്രീ ബുക്കിംഗ് ചെയ്തൊരു സിനിമ. അപ്പോൾ അത് പിന്നെ നമുക്കറിയാം, പിന്നെ ഒരുപാട് മാധ്യമങ്ങളിൽ കൂടെയും അല്ലെങ്കിൽ ഒരുപാട് ചാനലിൽ കൂടെ ഒക്കെ നമ്മൾ കണ്ടിട്ടുണ്ട് അതിൻ്റെ റിവ്യൂവും കാര്യങ്ങളും അതിൻ്റെ എതിരെയുള്ള പ്രശ്നങ്ങളും കാര്യങ്ങളെല്ലാം. അപ്പോൾ സിനിമ സിനിമൻ്റെ രീതിയിൽ കണ്ടു കഴിഞ്ഞാൽ ഒരു പ്രശ്നമുള്ള കാര്യമില്ല. അങ്ങനെ ലോകത്ത് എന്തൊക്കെ കാര്യങ്ങൾ നടക്കുന്നുണ്ട്. അപ്പോൾ അതിനെതിരെ നമ്മൾ പിന്നെ പ്രശ്നങ്ങൾക്കും കാര്യങ്ങൾക്കും പോയതിനെ കൊണ്ട് ആ സിനിമയിലുള്ള പല രംഗങ്ങൾ എടുത്തു മാറ്റിയത് കൊണ്ടോ ആ സിനിമ സിനിമ അല്ലാതാവുന്നില്ല. അപ്പോൾ അതിൽ കാണിച്ചത് ചിലപ്പം പലർക്കും ഇഷ്ടപ്പെടാത്തൊരു കാര്യങ്ങളായിരിക്കും. ആ ഇഷ്ടപ്പെടാത്ത കാര്യങ്ങൾക്കെതിരെ പ്രശ്നത്തിന് പോകാൻ വെച്ചാൽ അതിനെ കൊണ്ട് ഒരു കാര്യമില്ല. ഇനിയിപ്പോൾ ഈ ഇതിൻ്റെ കാര്യപ്പെട്ട ഭാഗങ്ങൾ കട്ട് ചെയ്ത് ഒഴിവാക്കി സിനിമ വീണ്ടും പിന്നെ റിലീസ് ആയിക്കഴിഞ്ഞാൽ, ഇല്ലെങ്കിൽ അതിൻ്റെ ഭാഗങ്ങൾ കാണിച്ചു കഴിഞ്ഞാൽ ആ സിനിമക്കൊരു വാല്യൂ ഇല്ല. അപ്പോൾ അത് കാണേണ്ടവർ കണ്ടു, പിന്നെ കൊള്ളേണ്ടവർക്ക് കൊണ്ടു എന്നുള്ള രീതിയിൽ ആക്കി എടുത്തതല്ല. നിങ്ങൾ തന്നെ ഓരോരുത്തരും അതിനെ വളച്ചൊടിച്ച് പല കാര്യങ്ങളിലേക്കും എത്തിയതാണെന്നുള്ള എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ എനിക്ക് പറയാനുള്ളത്. അപ്പോൾ സിനിമ സിനിമൻ്റെ രീതി കാണുക. പക്ഷേ നിങ്ങൾ ഓരോരുത്തരും അതിനെതിരെ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത് കൊണ്ടാണ് എന്ത് സിനിമ ഇപ്പോൾ ഇരുന്നൂറ് കോടി ക്ലബിൽ എത്തിയത്. അത് ശരിക്കും അത് പലരും കാണാത്ത ഇതായിട്ട് അങ്ങ് പോയി കഴിഞ്ഞാൽ എന്താവും, സിനിമക്ക് അത്രയും വാല്യൂ കുറയും. അപ്പോൾ അവർ ഇനിയും ഇനിയും ആളുകൾ കണ്ടുകൊണ്ടിരിക്കുകയാണ് പല ലാംഗ്വേജിലായിട്ട് ഇറങ്ങിക്കൊണ്ട്. ഗൾഫ് കൺട്രിയിലും അന്വേഷിച്ചപ്പോൾ ഓരോരുത്തർ പറയുന്നത് കേട്ടാ വെച്ചാൽ ടിക്കറ്റ് ഇല്ല, ബുക്കിംഗ് ഹൗസ് ഫുള്ളാണ്, നാല് ഷോക്കും അഞ്ച് ഷോക്കും രണ്ട് ദിവസം മൂന്ന് ദിവസം ഷോക്കെല്ലാം ഹൗസ് ഫുള്ളായി കിടക്കുകയാണ്. അപ്പോൾ സിനിമയുടെ അണിയറ പ്രവർത്തിച്ചവർക്കും സിനിമയിൽ അഭിനയിച്ചവർക്കും സിനിമയിലുള്ള എന്നാ ഇതിൻ്റെ അണിയറ പ്രവർത്തകർക്കും ഇതിൻ്റെ സംവിധാനം ചെയ്ത ആളുകൾക്കും ഇത് നിർമ്മിച്ച ആളുകൾക്കൊക്കെ ഒരു ഗുഡ് thank you അല്ലെങ്കിൽ ഗുഡ് വിഷസ് നേരുകയാണ്. സിനിമയിൽ എന്തൊക്കെ കാര്യങ്ങളുണ്ടോ അതൊക്കെ ഉൾപ്പെടുത്തി കണ്ടവർ കണ്ടു, പിന്നെ കാണാത്തവർ അത് അവോയ്ഡ് ചെയ്ത് പോവുക. അല്ലാതെ അതിനെതിരെ പ്രശ്നത്തിനോ ഇല്ലെങ്കിൽ പ്രക്ഷോഭത്തിനോ ഇല്ലെങ്കിൽ പ്രതിഷേധത്തിനോ പോയത് കൊണ്ട് ഒരു കാര്യവുമില്ല.